പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ സൗജന്യ പ്രീ ലേണിംഗ് സ്ക്രീനിംഗ് ക്ലിനിക് ഇരുപത്തിയഞ്ചിന്. കുട്ടികളുടെ ഭാവിയിലെ പഠന തടസ്സങ്ങൾ ഒഴിവാക്കി പഠനം സുഗമമാക്കാനുള്ള നിർദ്ദേശങ്ങളും പഠനത്തിലെ അടിസ്ഥാന ഘടകങ്ങളുടെ വളർച്ച സംബന്ധിച്ച പരിശോധനകളും ലഭ്യമാണ്. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സൗജന്യ പ്രീ ലേണിംഗ് സ്ക്രീനിംഗ് ക്ലിനിക് ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ നാല് വരെ നടത്തും. നാല് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാം. കുട്ടികളുടെ പഠന കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ക്ലിനിക്കിൽ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. കുട്ടികളുടെ ഭാവിയിലെ പഠന തടസ്സങ്ങൾ ഒഴിവാക്കി പഠനം സുഗമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പഠനത്തിലെ അടിസ്ഥാന ഘടകങ്ങളുടെ വളർച്ച സംബന്ധിച്ച പരിശോധനകളും ലഭ്യമാണ്. മാസം തികയാതെ ജനിച്ച കുട്ടികളുടെ കഴിവുകളിലെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുന്നതിനും അവസരമുണ്ട്. വിദഗ്ധ ഡോക്ടർമാരും പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളും നേതൃത്വം നൽകുന്നതാണ്. രജിസ്ട്രേഷന് ബന്ധപ്പെടുക. ഫോൺ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് ഒൻപത് ഒൻപത് രണ്ട് ആറ് മൂന്ന്. I four U news, Pala.